അപ്പൊ എന്താണ്, എല്ലാവർക്കും ഇന്നത്തെ എന്റെ പൂക്കളം വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഇന്ന് ആറാം ദിവസം അല്ലേ? ആറാം ദിവസത്തെ പൂക്കളാണ്. അത്തം തൊട്ട് ഇത് പൂ ഇടുന്ന. അപ്പോൾ അതിന്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ ആറാം ദിവസത്തെ പൂക്കളം നമുക്കൊന്നിച്ചിടാം. ഞാനിടുവാ, കൂടെ നിങ്ങളും വേണം കേട്ടോ. തുമ്പയൊന്നും ഇല്ല കേട്ടോ. ആദ്യം വെള്ളയാട്ടോ. പൂ പറിച്ചുകൊണ്ട് വന്നേ ചെയ്യുമ്പോഴത്തേനും കുറെ താമസിക്കും. കുറെ താമസിച്ചു കേട്ടോ ഇന്ന്. പിന്നെ ഒരു മഞ്ഞ പൂവാണല്ലോ കേട്ടോ. പൂവില്ല കേട്ടോ, അതാണ്.
കുറേ നേരമായി ഞാൻ മിണ്ടാതിരുന്ന് ഇടുന്ന എന്നാന്നോ, വേഗം ഇടാൻ വേണ്ടിട്ടാട്ടോ. ഇത് എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞ് കാണുമല്ലേ. ഇനിയിപ്പം എന്താ ഈ കളത്തിൽ ഇത് ഇടാത്ത കളത്തിൽ ഇതിലൊക്കെ പൂ കുറവാട്ടോ. പൂ കുറവായതുകൊണ്ട് നിലമൊക്കെ കാണും. വേഗം ഇടുക. ചില പൂ ഒത്തിരിയുണ്ട്, ചില പൂ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ കളവും തീർന്നു കേട്ടോ. ഇനി ഇലയാ, പൂ കുറവുള്ളതുകൊണ്ട്. ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാട്ടോ.
നമ്മുടെ കുട, ഓണത്തപ്പനുള്ള കുടയൊന്നുണ്ട് കേട്ടോ. നേരത്തെ രാവിലെ മഴയായിരുന്നു ഇവിടെ കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും താമസിച്ചാണ്. ഈ സമയമാവും കേട്ടോ, വീട്ടുപടി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇത്ര സമയം. അപ്പൊ പൂക്കളം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഓണത്തപ്പനെ കുട ചൂടിക്കാം. വെയിലല്ലേ, തീർന്നു ഇന്നത്തെ പൂക്കളം. അപ്പൊ ഇന്നത്തെ എന്റെ പൂക്കളം എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ട മുമ്പത്തെ മൂന്നാല് ഇതന്നെ ആറല്ലേ, അപ്പൊ 5 ദിവസം ഉണ്ട്. 5 ദിവസത്തെ ഇട്ടിട്ടില്ല, അത്തത്തിന്റെ അന്ന് ഞാൻ ഇട്ടില്ല പറഞ്ഞല്ലോ. അപ്പം എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, കാണണം. എന്താണ് ചെയ്യുക, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പിന്നെന്താണ് സബ് കൂടെ ഒന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒന്ന് കാണണം കേട്ടോ എല്ലാവരും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണാശംസ, നല്ലൊരു നല്ല സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ല ഓണാശംസകൾ. ആ കൂടെ ഇന്ന് അനിഴമല്ലേ, അനിഴം ദിന ആശംസകൾ എല്ലാവർക്കും കേട്ടോ, എന്റെ ഈ ചെറിയ ഫാമിലിയുടെ കേട്ടോ. ബൈ.